നമ്മളെ കയ്യിലുള്ള മൊബൈലിന്റെ നെറ്റ് എങ്ങനെ സിസ്റ്റത്തിലേക്ക് ആക്കാം എന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. വളരെ സിമ്പിളാണ്. മൊബൈലിൽ നെറ്റ് വേണം, പിന്നെ നമുക്കൊരു കേബിൾ വേണം. ഇത്ര കാര്യങ്ങൾ മാത്രം മതി. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കേബിൾ ഏതാണോ അതെടുക്കുക. അതെടുത്തതിന് ശേഷം നേരെ സി പി യുവിൽ കുത്തുക. അതിനുശേഷം മൊബൈലിലെ നെറ്റൊക്കെ ഓണാക്കുക. നേരെ മൊബൈലിൽ കണക്ട് ചെയ്യുക. മൊബൈൽ കണക്ട് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു ഇത് കാണിക്കും സിസ്റ്റത്തിൽ, മൊബൈൽ കണക്റ്റ് ആയിട്ടുണ്ട്, മൊബൈൽ ഏതാ കണക്റ്റ് ആയതെന്ന് കാണിക്കും. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നെറ്റ് ഓണാക്കിയില്ലെങ്കിൽ നെറ്റ് വരുമൊന്നുമില്ല കേട്ടോ. നെറ്റൊക്കെ ഓണാക്കി ഫുള്ള് സെറ്റ് ചെയ്ത് വെക്കണം. നെറ്റ് ഓണാക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് മൊബൈലിന്റെ സെറ്റിങ്സ് ഒന്ന് എടുക്കുക. മൊബൈലിന്റെ സെറ്റിങ്സ് ഒന്ന് എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് സെർച്ച് ബാർ എടുക്കുക. സെർച്ച് ബാർ എടുത്തിട്ട് അവിടെ യു എസ് ബി ടെതറിംഗ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. യു എസ് ബി ടെതറിംഗ് അല്ലെങ്കിൽ യു എസ് ബി എന്ന് സെർച്ച് ചെയ്താലും മതി. അപ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ അവിടെ കാണിക്കും യു എസ് ബി ടെതറിംഗ്. അതോ ജസ്റ്റ് ഒന്ന് ഓണാക്കി കൊടുക്കാം. അതാണ് ഓണാക്കി കൊടുത്തതിന് ശേഷം മൊബൈൽ നമ്മുടെ സിസ്റ്റത്തിൽ എന്താണോ അത് കണക്റ്റഡ് എന്ന് കാണിക്കും. കണക്റ്റഡ് കാണിച്ചാൽ നെറ്റ്വർക്ക്സിൽ ഒരു യെസ് നോ അടിക്കാനുള്ള ഓപ്ഷൻ വരും. അത് യെസ് അടിച്ചു കൊടുക്കാം. ആ ഒരു ഓപ്ഷൻ കഴിഞ്ഞാൽ തന്നെ സ്പോട്ടിൽ ഇന്റർനെറ്റ് അവിടെ കണക്റ്റ് ആയി. കണ്ടില്ലേ, ഇന്റർനെറ്റ് ഇവിടെ വന്നു. ഇത്ര പരിപാടിയുള്ളൂ, വളരെ സിമ്പിളാണ്. ഇനി നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. മൊബൈലിൽ നെറ്റ് മാത്രം ഓണായിരുന്നാൽ മാത്രം മതി, വേറെ എല്ലാം സെറ്റാണ്. ഓക്കെ.